أيها الطلاب، السلام عليكم ورحمة الله وبركاته. ففهمنا عن مشروع أشبال شرطة الطلاب. നമ്മൾ SPCയെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലേ? അതിൻ്റെ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. മഷ്റൂ അഷ്ബാലി ഷുർത്തത്തി തുല്ലാബ്. നഹുനുൽ യൗം നദ്ഖുലു ഇലാ ദർസിൻ ജദീദ്, പുതിയൊരു പാഠഭാഗം. ഫി ഹാദിഹിൽ അദ്ദറസ് വഹുനാക ഇഫ്തിതാഹു മഷ്റൂഉ അഷ്ബാലി ഇഫ്തിതാഹു മഷ്റൂഉ അഷ്ബാലി ഷുർത്തത്തി തുല്ലാബ് അല്ലേ? SPC പ്രൊജക്റ്റിൻ്റെ എന്താണ് ഒരു ഉദ്ഘാടനം നടക്കുകയാണ്. ഉദ്ഘാടനം അല്ലേ? വഹുനാക ഇഫ്തിതാഹ് വമൻ ഹാദ വഹാദിഹി തുല്ലാബു ഷുർത്തത്തി തുല്ലാബ് അല്ലേ? നമ്മുടെ SPCയിലെ കുട്ടികളാണ്. വഹുനാക റജുലുൻ മൻ ഹുവ ഹുവ ഷുർത്തിയുൻ അല്ലേ? വഷുർത്തിയുൻ വഹാദ സയല്ലഹു മുദരിസ് അൽ മുദരിസൂൻ, അധ്യാപകരൊക്കെ ഇരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അല്ല ഫിഹാദൽ ഇഫ്തിതാഹ്, ഈ ഉദ്ഘാടന പരിപാടിയിൽ മൻ ഹുവ ഹുവ ഷുർത്തി, അദ്ദേഹം നമ്മളെ SI ആയിരിക്കും അല്ലേ? SHO എന്ന് കേട്ടിട്ടുണ്ടോ? സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, ലാബിത്തു മർക്കസ് ഷുർത്ത, ലാബിത്തു മർക്കസ് ഷുർത്ത അല്ലെങ്കിൽ SI എന്നൊക്കെ പറയണം. അദ്ദേഹം അന്നഹു ഖതബ ഫി ഹാദ ഹഫ്ലത്തിൽ ഇഫ്തിതാഹ് ലി മഷ്റൂഇ അഷ്ബാലി ഷുർത്തത്തി തുല്ലാബ്. അപ്പോൾ SPC പ്രൊജക്റ്റിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ നമ്മുടെ SI കുറച്ച് കാര്യങ്ങൾ പ്രസംഗിച്ചു. ഫഹാദിഹി ഖുതുബത്തുൻ, ഇതൊരു പ്രസംഗ പാഠമാണ്. വൈസ് മുദ്ദറസ് മുതതവ്വിഉൻ മിസാലി, മുതതവ്വിഅ മൻ ഹുവൽ മുതതവ്വിഅ, തതവ്വുഅ നമ്മൾ പഠിച്ചതാണ്, വളണ്ടിയർ അല്ലേ? മുതതവ്വിഉൻ മിസാലി, ഐഡിയൽ വളണ്ടർ, മോഡൽ വളണ്ടിയർ, ഒരു മാതൃകാ സന്നദ്ധ പ്രവർത്തകൻ എന്നർത്ഥം. ഓക്കെ, ആക്ടിവിസ്റ്റ് എന്നൊക്കെ. ഫഹാദിഹി ഹിയ അൽ ഖുത്തുബ, ഖുത്തുബയാണ്. അപ്പോൾ ഖുത്തുബ അതിൻ്റെ ഒരു മെത്തേഡും എന്നാണ് രീതിയൊക്കെ മക്കൾ മനസ്സിലാക്കണം. പരീക്ഷയ്ക്ക് ഖുത്തുബയൊക്കെ സാധ്യതയുണ്ട്. അയ്യുഹൽ ഹഫ്ലുൽ കരീം വത്തുല്ലാബി അൽ അഇസ്സ, ഉഹയ്യിക്കും തഹിയ്യതൻ തയ്യിബതൻ മുബാറകതൻ ഫി ഹാദ الصباح الميمون. أنا مسرور جدا لأقوم أمامكم بمناسبة افتتاح الدفعة الجديدة لأشبال شرطة الطلاب بالمدرسة. أيها الأطفال، تعرفون أن الإنسان حيوان اجتماعي، فلا بد لنا أن نراعي أفراد المجتمع.
حولنا وحياتهم الاجتماعية. في هذا الصدد أهنئكم باستعدادكم لتضحية الأوقات في سبيل الخدمة تجاه المجتمع، حيث أنكم متطوعون في أشبال شرطة الطلاب بالمدرسة. عليكم مسؤوليات عديدة لأنكم مستقبل المجتمع والوطن. ستفتخر الولاية والوطن والمدرسة والأوصياء بخدماتكم الجليلة. ماذا كلا الضابط؟ നമ്മുടെ SHO എന്ത് പറഞ്ഞിട്ടുണ്ടാവും? അയ്യുഹൽ ഹഫ്ലുൽ കരീം വത്തുല്ലാബി അൽ ഐസ. നമ്മളൊരു പ്രസംഗത്തിന്റെ തുടക്കം ഈ ഭാഗം നിങ്ങൾ ശരിക്ക് പഠിച്ചു വെക്കണം. അയ്യുഹൽ ഹഫ്ലുൽ കരീം, ബഹുമാനപ്പെട്ട സദസ്, വത്തുല്ലാബി അൽ ഐസ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അല്ലേ? അപ്പോൾ നമ്മൾ പ്രസംഗിക്കുമ്പോൾ ഉപയോഗിക്കാവുന്ന ഈ വാചകം പ്രസംഗത്തിന്റെ ആദ്യ വാചകമായിട്ട് ഏത് പ്രസംഗത്തിനും എഴുതാം. പിന്നെയോ അയ്യുഹൽ ഹഫ്ലുൽ കരീം എന്നുള്ളത് ഏത് പ്രസംഗത്തിനും എഴുതാം. അവിടെ വിദ്യാർത്ഥികൾ കൂടി ഉണ്ടെങ്കിൽ തുല്ലാബി അൽ ഐസ എന്നും കൂടി എഴുതാം. ഉഹയ്യിക്കും തഹിയ്യത്തൻ ത്വയ്യിബത്തൻ, എന്താണ്? മുബാറക്കത്തൻ ഫി ഹാദ സബാഹിൽ മൈമൂൻ. ഉഹയ്യിക്കും തഹിയ്യ, ഇതാ ഉഹയ്യിക്കും എന്താണ്? I wish, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരെയും എന്ത് ചെയ്യുന്നു? അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഉഹയ്യിക്കും തഹിയ്യത്തൻ ത്വയ്യിബത്തൻ എന്താണ്? അനുഗ്രഹീതമായ ഉത്തമമായ അഭിവാദ്യങ്ങൾ എല്ലാവർക്കും നേരുകയാണ് എന്ന് വെച്ചാൽ പറയില്ലേ, ഫിഹാദ സബാഹിൽ മൈമൂൻ, ഈ ഗുഡ് മോർണിംഗിൽ, ഹാദ സബാഹ് അൽ മൈമൂൻ, ഈ നല്ല പ്രഭാതത്തിൽ, ഗുഡ് മോർണിംഗ് എന്നർത്ഥം. അപ്പോൾ എല്ലാവർക്കും ഈ പുതിയ പ്രഭാതത്തിൽ എല്ലാവർക്കും പ്രത്യേക അഭിവാദ്യം നേരുകയാണ്. ഈ രണ്ട് വാചകങ്ങൾ ഏത് പ്രസംഗത്തിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, അത് പഠിച്ചു വെക്കണം. അന മസ്റൂറുൻ ജിദ്ദൻ, I am മസ്റൂറുൻ ജിദ്ദൻ, I am happy. ലി അഖൂമ അമാമക്കും, to stand in front of you. ലി അഖൂമ ടു സ്റ്റാൻഡ് ഇൻ അമാമക്കും, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ബി മുനാസബത്തി ഇഫ്തിതാഹി ദുഫ, ഇൻ the ഇഫ്തിതാഹി ദുഫ, ഇഫ്തിതാഹ് എന്ന് പറഞ്ഞാൽ ദുഫ എന്ന് പറഞ്ഞാൽ ബാച്ച്, അൽ ജദീദ ന്യൂ ബാച്ച്, ലി അഷ്ബാലി ഷുർത്തത്തി തുല്ലാബിൽ മദ്രസ, സ്കൂളിലെ SPCയുടെ എന്താണ് പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനത്തിന്റെ സന്ദർഭത്തിൽ, ബി മുനാസബ ഇൻ കണക്ഷൻ വിത്ത് കേട്ടോ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അയ്യുഹൽ അത്ഫാൽ, ഓ my children, കുട്ടികളെ, താരിഫൂന അന്നൽ ഇൻസാൻ, you know അന്നൽ ഇൻസാൻ the man ഹയവാൻ ഇജ്തിമാഇ, സോഷ്യൽ അനിമൽ.
അൽ ഇൻസാൻ, the human is a social animal. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. ഫലാബുദ്ദ ലന, അതുകൊണ്ട് നമുക്ക് അനിവാര്യമാണ്, അന്നുറാഇയ, ടു കൺസിഡർ, പരിഗണിക്കാൻ, അഫ്രാദൽ മുജ്തമ, സമൂഹത്തിലെ അഫ്രാദുകളെ, ഫർദുൻ ജം അഫ്രാദ്, അംഗങ്ങളെ പരിഗണിക്കണം. ഹൗലന, നമ്മുടെ മുമ്പിലുള്ള, നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിലെ അംഗങ്ങളെ, സമൂഹത്തിലെ ആളുകളെ നമ്മൾ പരിഗണിക്കണം. വ ഹയാത്തഹുമുൽ ഇജ്തിമാഇയ്യ, അവരുടെ സാമൂഹിക ജീവിതം, സോഷ്യൽ ലൈഫ്, അതിനെയും നമ്മൾ പരിഗണിക്കണമെന്നാണ് എന്താണ് നമ്മൾ അനിവാര്യമാണ്. ഫി ഹാദ സദദ്, ഈ സന്ദർഭത്തിൽ, ഉഹന്നിയുക്കും, I appreciate you, B ഇസ്തിഅദാദിക്കും, എന്താണ് നിങ്ങൾ പ്രിപ്പയർ ആയത്, നിങ്ങൾ തയ്യാറായതിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. എന്തിന്? ലി തൽഹിയ, ടു സാക്രിഫൈസ്, സമർപ്പിക്കാൻ, അൽ ഔഖാത്ത്, സമയം സമർപ്പിക്കാൻ, ഫി സബീലുൽ ഖിദ്മ, in the way of service, സർവീസിൻ്റെ വഴിയിൽ നിങ്ങൾ സമയം ചെലവഴിക്കാൻ നിങ്ങൾ തയ്യാറായതിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ആർക്കാ സേവനം ചെയ്യുന്നത്? തുജാഹൽ മുജ്തമ, സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന നിങ്ങൾ സമയം ചെലവഴിച്ചതിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഹൈസു അന്നക്കും, എന്ന് മാത്രമല്ല, അന്നക്കും മുതത്തവ്യഊൻ, നിങ്ങൾ എന്താണ് വോളണ്ടിയേഴ്സാണ്. ഫി അഷ്ബാലി ഷുർത്തത്തി തുല്ലാബ് ബിൽ മദ്രസ, സ്കൂൾ SPC അല്ലെ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ നിങ്ങൾ വളണ്ടിയേഴ്സാണ്. അലൈക്കും, you have, നിങ്ങൾക്കുണ്ട്, മസ്ഊലിയാത്തുൻ, ഡ്യൂട്ടീസ്, അതീത ഡിഫറെൻറ്റ് ഡ്യൂട്ടീസ് ഉണ്ട്. ലി അന്നക്കും, കാരണം നിങ്ങളാണ് മുസ്തഖ്ബലുൽ മുജ്തമ വൽ വതൻ, you are the future of society and the country. മുസ്തഖ്ബൽ future, മുജ്തമ society, വതൻ country. നമ്മുടെ സമൂഹത്തിൻ്റെയും നാടിൻ്റെയും ഭാവി നിങ്ങളാണ്. സതഫ്തഖിറുൽ വിലായ, the state will proud of you കേട്ടോ. എന്താണ് സ്റ്റേറ്റ് എന്താണ് അഭിമാനം കൊള്ളും. വൽ വതൻ നാടും, വൽ മദ്രസ സ്കൂളും, വൽ ഔസിയ പാരൻസും, ബിഖിദമാത്തിക്കും നിങ്ങളുടെ സേവനങ്ങളിൽ, അൽ ജലീല മഹത്തായ സേവനങ്ങളിൽ അഭിമാനം കൊള്ളും. അതുകൊണ്ട് അന്നക്കും മുസ്തഖ്ബലുൽ മുജ്തമ വൽ വതൻ, നിങ്ങൾ സമൂഹത്തിന്റെ ഭാവിയാണ് എന്നാണ്. മൻ ഖാല ഖാല ലാബിത്സ് അയ്യുഹ തുല്ലാബുൽ അഹിബ്ബ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നറ ബൈനന അസ്തിഖാ, നറ വി സി, നമുക്ക് കാണാം, ബൈനന ഇൻ ബിറ്റ്വീൻ നമുക്കിടയിൽ, ബിറ്റ്വീൻ അസ്, അസ്തിഖാ ഫ്രണ്ട്സ്, നമ്മളുടെ ഇടയിൽ കുറേ കൂട്ടുകാരുണ്ട്. യു ആനൂന അവരെന്തേ സഫർ, അവരനുഭവിക്കുന്നുണ്ട്. മിൻ മഷാക്കിൽ, മുഷ്കിലത്തുൻ ജമ മഷാക്കിൽ, പ്രശ്നങ്ങൾ, മുഖ്തലിഫ വ്യത്യസ്തമായ പ്രശ്നങ്ങൾ, ഫി ഹയാത്തിഹിം അവരുടെ ജീവിതത്തിൽ, അൽ മദ്രസിയ അവരുടെ സ്കൂൾ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. ഫനളുമുഹും നമ്മളവരെ ചേർത്ത് പിടിക്കും, ഇലൈന നമ്മിലേക്ക്, വനുഖഫിഫ് നമ്മളെന്ത് ചെയ്യും? ലഘൂകരിക്കും, മാലഹും അവർക്കുള്ള മിനത്തഹദ്ദിയാത്ത് എന്താണ് വെല്ലുവിളികൾ, വൽ മഷാക്കിൽ പ്രശ്നങ്ങളെയൊക്കെ നമ്മളെന്ത് ചെയ്യും? ലഘൂകരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അത് ഇല്ലാതാക്കി കൊടുക്കും. വമിൻ മസ്ഊലിയാത്തിക്കും നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, it's your duty, നിങ്ങളുടെ ഡ്യൂട്ടികളിൽ പെട്ടതാണ് അൽ ഇജ്തിമാഇയ്യ സാമൂഹിക ഡ്യൂട്ടി, സോഷ്യൽ ഡ്യൂട്ടിയിൽ പെട്ടതാണെന്ത്? അൽ മുഹാറബ എന്ത് ചെയ്യണം? ഫൈറ്റ് ചെയ്യണം. ളിദ്ദ ഇസ്തിഖ്ദാമിൽ മുഖദ്ദിറാത്ത് എന്തിനെതിരെ? മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ, അഗെയിൻസ്റ്റ് the consumption of all എന്താണ് ഡ്രഗ്സ്. അഷായ വളരെ വ്യാപകമായ മുഖദ്ദിറാത്ത് ഫിൽ മുജ്തമ നമ്മുടെ സമൂഹത്തിൽ നിന്ന് വ്യാപകമായ മുഖദ്ദിറാത്തിന്റെ യൂസേജിനെതിരെ നിങ്ങൾ ഫൈറ്റ് ചെയ്യണം. വമിൻഹ അതുപോലെ നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. അപ്പം നിങ്ങളുടെ ഡ്യൂട്ടി എന്തൊക്കെയാണ്? അൽ മുഹാറബത്തുൽ ഇസ്തിഖ്ദാമുൽ മുഖദ്ദിറാത്ത് അഷ്ശായ ഫിൽ മുജ്തമ. അതുപോലെ വമിൻഹ അൽ മുഹാഫളത്ത് അലൽ ബീഅ എന്ത് ചെയ്യണം? Protect the nature വനലാഫത്തിഹ and its hygiene, keep nature protected and hygiene. അതുപോലെ വൈഹ്തിറാമുൽ ആഖരീൻ എന്താണ്? മറ്റുള്ളവരെ ബഹുമാനിക്കണം. ബിസർഫിൻ നളർ നോക്കാതെ, അൻ ദിയാനാത്തിഹിം അവരുടെ മതമോ അവരുടെ അൽ മുഖ്തലിഫ് അവരുടെ വ്യത്യസ്ത മതങ്ങളോ, വക്കദാ ഗൈറുഹ അതല്ലാത്തതുമായ ഒരു കാര്യങ്ങളും നോക്കാതെ ജാതി മതഭേദമില്ലാതെ എല്ലാവരെയും ആദരിക്കണം. അതമന്നാലക്കും I expect അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നേരുന്നു എന്ത്? മുസ്തഖ്ബലൻ ഒരു ഫ്യൂച്ചർ, സാഹിറൻ ഒരു ശോഭനമായ ഭാവി, ബ്രൈറ്റ് ഫ്യൂച്ചർ. വ അർജു അൻ തക്കൂനു നിങ്ങളാവണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നമാദിജ് എന്താകണം? മോഡൽ ആവണം. ലിൽ ജീലിൽ ജദീദ് ന്യൂ ജനറേഷൻ അല്ലേ? പുതിയ തലമുറയ്ക്ക് നിങ്ങൾ ഒരു എന്താവണം? നമാദിജ് മിസാലായി മാറുകയും വേണം. അഖ്തതിമു കലാമി I conclude my words. ശുക്രൻ ലിഹുസ്നി ഇസ്തിമാഇക്കും. ഇത് അവസാനത്തെ വാചകം. അപ്പോൾ ഒരു പ്രസംഗത്തിൻ്റെ തുടക്കവും ഈ അവസാനവും നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം കേട്ടോ. ശുക്രൻ ലിഹുസ്നി ഇസ്തിമാഇക്കും, thanks for your hearing. താങ്കൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടതിന് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഓക്കെ. ഫഹാദി ഹിയൽ ഖുത്ബ വ മിൻവാലുൽ ഖുത്ബ വ ത്വരീഖത്തുൽ ഖുത്ബ. ഖുത്ബയുടെ ഒരു ശൈലി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഈ രണ്ട് ഭാഗങ്ങളും നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. അത് ബാക്കി എന്താണ് ഇതിൻ്റെ അവസാനത്തിലെ അഖ്തത്തിമു ഇത്രയും ഭാഗങ്ങളും കൂടി പഠിച്ച് കാണാതെ പഠിച്ചിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ പരീക്ഷയ്ക്ക് അഇദ്ദ ഖുതുബത്തൻ, നിങ്ങൾ ഏതെങ്കിലും പരിപാടി നടക്കുമ്പോൾ അതിൻ്റെ ഖുതുബ എങ്ങനെ പറയും എന്നുള്ള അങ്ങനെയൊക്കെ ആയിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഇവിടെ ഒരു മോഡൽ നിങ്ങളോട് ചെയ്യാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഇഫ്തിതാഹ് അഷ്ബാൽ ഷുർത്ത, അതിൻ്റെ SPCയുടെ ഉദ്ഘാടന സമയത്ത് ഖാമ ഖായിദു അദ്ദുഫ, ഖാമ ഖായിദു ദുഫഅത്തിൽ ജദീദ, പുതിയ ബാച്ചിൻ്റെ ലീഡർ അയാൾ നിർവഹിച്ചു. ലി അഷ്ബാലി ഷുർത്തത്തി തുല്ലാബ്, SPCയുടെ പുതിയ ബാച്ചിൻ്റെ ലീഡർ എന്ത് നടത്തി? ബി കലിമത്ത് ഷുക്കർ. കലിമത്ത് ഷുക്കർ എന്താ മക്കളെ? നന്ദി പ്രകടനം നടത്തി. അതായത് അവസാനം പരിപാടി നന്ദി ഉണ്ടാവൂലേ. നുഇദ്ദ തിൽക്കൽ ഖുതുബ ബി മുസാഅത്തി നിഖാത്ത്. ആ ഖുതുബ നിങ്ങൾ താഴെയുള്ള സൂചകങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കാനാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. തഹിയ്യത്തൻ തൊയ്യിബത്തൻ മുബാറക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഇത് തന്നെ എഴുതാം അല്ലേ? ഉഹയ്യിക്കും തഹിയ്യത്തൻ തൊയ്യിബത്തൻ മുബാറക ഫി ഹാദ സബാഹിൽ മൈമൂൻ. അത് വെച്ചൊരു സെന്റൻസായി. പിന്നെ നഖൂം ബി ഖിദ്മാതിക്കും ജലീല, ബി ഖിദ്മാത്തിൻ ജലീല, നമ്മൾ നല്ല സേവനങ്ങൾ നിർവഹിക്കുന്നു. മുതതവ്വിഊന മിസാലിയൂൻ, മാതൃക എന്താണ് വളണ്ടിയേഴ്സാണ്. സുമഅത്തുൽ മദർസത്തി വ ഇസ്സത്തിഹ, സ്കൂളിൻ്റെ എന്താണ് പ്രശസ്തിയും അതിൻ്റെ അഭിമാനവും. ഉപദി ശുക്രി വ ഉംതിനാനി, എൻ്റെ നന്ദി ഞാൻ പ്രകടിപ്പിക്കുന്നു. ശുക്രൻ ജസീല, എല്ലാവർക്കും നന്ദി എന്ന. അപ്പോൾ ഇതതിൻ്റെ തുടക്കം കൊടുത്തിട്ടുണ്ട്. അയ്യുൽ ഹഫിലുൽ കരീം, ബഹുമാനപ്പെട്ട സദസ് എന്ന് പറഞ്ഞു. ബാക്കി എങ്ങനെ നമുക്ക് എഴുതാം? ഇവിടെ കുറച്ച് ഞാൻ ഇതിൻ്റെ ആ വാചകങ്ങൾ ഇവിടെ ഇട്ടിട്ട് ആ പ്രസംഗത്തിൻ്റെ രൂപം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബഹിദമാത്തിൻ ജലീല, നേരത്തെ പറഞ്ഞ ശുക്രി വ ഇംതിനാനി നന്ദി, ഇത് എന്താണ് അഭിവാദ്യം. മുതതവ്യൂൻ മിസാലിയൂൻ മോഡൽ എന്താണ് വളണ്ടിയേഴ്സ്. സുമാഅത്തുൽ മദ്രസ സ്കൂളിൻ്റെ പ്രശസ്തി. ശുക്രൻ ജസീലൻ അഗൈതവമായ നന്ദി എന്നൊക്കെയാണ്. അപ്പോൾ അയ്യുഹൽ ഹഫുലുൽ കരീം, പ്രിയമായിട്ട് സദസ്, ഉഖദ്ദിമുലക്കും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്ത് പറയാം അല്ലേ? ഇത് പറയാം തഹിയ്യത്തൻ ത്വയ്യിബത്തൻ മുബാറക. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഹയ്യിക്കും ബി തഹിയ്യത്തിൻ ത്വയ്യിബത്തിൻ മുബാറക എന്നും പറയാം. പിന്നെ ഉബ്ദി ശുക്രി വ ഉബ്ദി, എൻ്റെ നന്ദി ഞാൻ പറയുന്നു. ശുക്രി വ ഇംതിനാനി അല്ലേ?
എന്താണ്? എൻ്റെ നന്ദി ഞാൻ അർപ്പിക്കുന്നു. ലി കുല്ലി മൻ സാഹമ ഫി ഹാദൽ ഹഫിൽ ജമീൽ, ഈ പരിപാടിയിൽ എല്ലാ വിധത്തിലും പങ്കുവഹിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കും. എന്താണ് അഭിവാദ്യം അല്ല, അവരോട് നന്ദി പറയുന്നു. നഹ്നു, നമ്മളാരാണ്? നമ്മളാരാണ്? നഹ്നു മുതതവ്വിഊൻ അല്ലേ? നഹ്നു മുതതവ്വിഊന മിസാലിയൂൻ, നമ്മൾ മോഡൽ വളണ്ടിയേഴ്സാണ് അല്ലേ? നഖൂമു, നമ്മൾ നിർവഹിക്കുന്ന എന്താണ് എന്ന് പറയാം? ബിഖിദമാത്തിൻ ജലീല, നമ്മൾ സേവനങ്ങൾ ചെയ്യുന്നു. നഖൂമു ബിഖിദ ലിറഫഇ, ഉയർത്താൻ, എന്ത്? സ്കൂളിൻ്റെ പ്രശസ്തി. അപ്പോൾ സുമഅത്തൽ മുദർറിസ, സുമഅത്തൽ മുദർരിസത്തി വഇസ്സതിഹ. പിന്നെയോ അവസാനം ശുക്രൻ ജസീലൻ, ശുക്രൻ ജസീലൻ ലി ഇദാറത്തിൽ മദ്രസത്തി വ മുഅല്ലിമീന അലാ ദഅമിഹിം ദാഇം. സ്കൂളിലെ എല്ലാവർക്കും അധ്യാപകർക്കും അവരുടെ സപ്പോർട്ടിനും പ്രത്യേക നന്ദി എന്ന് പറയുന്നു അല്ലേ? അപ്പം ഇത്രയും പറഞ്ഞ് പ്രസംഗം നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. ഇതൊരു മോഡലാണ്, ഇതുപോലെ ചെയ്യാവുന്നതാണ്. പിന്നെ നോക്കൂ, നുറത്തബുൽ കലിമാത്തല്ലാത്തിയ ഹത്താ തസീറ ജുംലത്തുൻ സഹീഹ. നമ്മുടെ പുസ്തകത്തിലെ കുറച്ച് വാചകങ്ങളാണ്. നിങ്ങൾ ഓരോ സന്ദർഭത്തിലും നടത്തേണ്ട ആശംസാ വാചകങ്ങൾ പോലെയാണ് ഉണ്ടാവും. ഇതാണ് കലിമാത്ത് തഹ്നിയ അല്ലെങ്കിൽ കലിമാത്ത് തഹ്ദീബിയ എന്നൊക്കെ പറയുന്ന പോലെ ആശംസാ വാചകങ്ങളാണ്. എന്താണ്? ബി ഇസ്തിഇദാദിക്കും, നിങ്ങൾ തയ്യാറായത്, ഉഹന്യവുക്കും അഭിനന്ദിക്കുന്നു, ലി തൽഹിയത്തിൽ ഔഖാത്ത് അല്ലേ, സബീൽ ഖിദ്മ ഫി. ഈ സെൻറ്റൻസ് നമ്മുടെ പാഠഭാഗത്തിലുണ്ട്. ആ പാഠഭാഗം നോക്കി ഇതിൻ്റെ അതേ ഓർഡറിൽ എഴുതിയാൽ മതി. എങ്ങനെ വരും? എവിടെ ഉഹന്യവുക്കും? ഇവിടെയുണ്ട് അല്ലേ? എന്നാ ഇവിടെയുണ്ട് ഉഹന്യവുക്കും ഇവിടെ കേട്ടോ. അത് അതുപോലെ ഓർഡറിൽ എഴുതാം. ഇത് എഴുതാറില്ല. പിന്നെ മുസ്തഖ്ബലൻ ലക്കും അത്തമന്ന സാഹിറൻ അല്ലേ? ഇതേ വാക്കുണ്ടല്ലോ, അത്തമന്ന വെച്ച് തുടങ്ങുന്നൊരു വാക്കുണ്ട്, സെൻറ്റൻസ് ഉണ്ട്. എവിടെ? അത്തമന്നാലക്കും മുസ്തഖ്ബലൻ സാഹിറൻ, ഇതാണ് ഓർഡർ. ഓക്കെ, അതെഴുതാം, ഇവിടെ എഴുതണം. പിന്നെ ആമിൻ കുല്ലും ബി ഖൈറിൻ വ അൻതും അല്ലേ? ഹാപ്പി ന്യൂ ഇയർ പറയാൻ അല്ലെങ്കിൽ ഓൾ the best, ആശംസകൾ എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് കേട്ടോ. കുല്ലു ആമിൻ, ഇത് പുസ്തകത്തിലില്ല അല്ലേ? ആമിൻ വർഷം, കുല്ലു ആം ബി ഖൈർ നന്മ വ അൻതും അല്ലേ നിങ്ങൾ. അപ്പോൾ കുല്ലു ആമിൻ വ അൻതും ബി ഖൈർ എന്നെഴുതാം കേട്ടോ. ആശംസകൾ എന്ന് പറയാൻ അല്ലെങ്കിൽ ഹാപ്പി ന്യൂ ഇയർ പറയാനൊക്കെ യൂസ് ചെയ്യുന്ന. പിന്നെ അതുപോലെ വേറെ ഒന്നാണ് ആശംസ, ലക്കും അത്തമന്ന സഈദ റിഹ്ല. ലക്കും നിങ്ങൾക്ക്, അത്തമന്ന നിങ്ങൾക്ക് ഹാപ്പി ജേണി ആശംസിക്കുന്നു എന്നാണ്. അപ്പോൾ അത്തമന്ന ലക്കും റിഹ്ലത്തൻ സഈദ, റിഹ്ലത്തൻ സഈദ ഹാപ്പി ജേണി എന്ന്. ഓക്കെ.
നമുക്ക് നോക്കാം. നുലാഹിലു സിഫത്ത വൽ മൗസൂഫ്. ഇവിടെ കുറച്ച് വാചകങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൽ നോക്കൂ, ശ്രദ്ധിക്കുക നിങ്ങൾ. നമുക്ക് ഓരോന്ന് വായിക്കാം. അൽ ഹഫ്ലു അൽ കരീം, ബഹുമാനപ്പെട്ട സദസ്. അദ്ദുഫഅത്തു അൽ ജദീദത്തു, ന്യൂ ബാച്ച്. അദ്ദുഫ ബാച്ച്, അൽ ജദീദ ന്യൂ. അസ്സബാഹു അൽ മൈമൂൻ, ഗുഡ് മോർണിംഗ്, നല്ല പ്രഭാതം. അൽ ജീലു അൽ ജദീദു, അൽ ജീലു അൽ ജദീദു, ന്യൂ എന്താണ് തലമുറ അല്ലേ, ന്യൂ ജനറേഷൻ. പിന്നെ അത്തുല്ലാബ് അൽ അഹിബ, അത്തുല്ലാബ് അഹിബ വിദ്യാർത്ഥികൾ, അൽ അഹിബ പ്രിയപ്പെട്ടത്. അത്തുല്ലാബ് അൽ ഐസ, ഐസ എന്ന് പറഞ്ഞാലും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ. മുസ്തഖ്ബലൻ സാഹിറൻ, മുസ്തഖ്ബൽ ഭാവി, സാഹിറൻ ബ്രൈറ്റായ ഭാവി. ഹയവാനു ഇജ്തിമായി എന്താണ്? സോഷ്യൽ അനിമൽ, ഹയവാൻ അനിമൽ, ഇജ്തിമായി സോഷ്യൽ. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിച്ചോ, അൽ ഹഫിൽ, അൽ ഹഫിൽ എന്ന് പറഞ്ഞാൽ പരിപാടി, പരിപാടി എന്ന് പറഞ്ഞാൽ ഏതോ ഒരു പരിപാടി എന്നാണ് അല്ലേ? അപ്പോൾ അതിനൊരു കംപ്ലീറ്റ് കിട്ടണില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വാക്കും കൂടെ ഇവിടെ ചേർത്തു, അൽ കരീം. എന്താണ്? എന്താണ്? ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ എന്താണ് ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ ആദരിക്കപ്പെട്ട, ആദരിക്കപ്പെട്ട സദസ്സ് എന്നായി. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ ഈ ലമ്മ് അൽ ഹഫിൽ, അപ്പൊ ഈ ഹഫിൽ എന്ന വാക്കിന്റെ, ഹഫിൽ എന്ന വാക്കിന്റെ അവസാനത്തെ അക്ഷരത്തിന് ലമ്മ് കൊടുത്തതായിട്ട് കിട്ടും അല്ലേ? അതേപോലെ തന്നെയാണ് അതിന്റെ എന്താണ് ഇവിടെ കരീമിന്റെ അവസാനത്തെ വാക്കിന് ലമ്മ് കൊടുത്തതായിട്ട് കിട്ടും. ഹഫിൽ എന്ന പ്രോഗ്രാം അല്ലേ, ആ പ്രോഗ്രാമിന്റെ ഒരു ഗുണമാണെന്ത്? അൽ കരീം എന്നുള്ളത്. അപ്പോൾ ഈ വാക്കിന്റെ സിഫത്താണെന്ത്? അൽ കരീം എന്നുള്ളത്. അതാണ് നമ്മുടെ എഴുതി വെച്ചിരിക്കേണ്ട അസിഫ. അപ്പോൾ ഈ ഗുണം കിട്ടിയതായിരിക്കുക ഈ പ്രോഗ്രാമിന്. അപ്പോൾ ഗുണം കിട്ടിയ ആൾ എന്നർത്ഥത്തിൽ മൗസൂഫ് എന്ന ഹഫിൽ എന്നത് മൗസൂഫാണെന്ന് അറബി ഭാഷയിൽ അതിൻ്റെ ടെക്നിക്കലി പറയും. ഇപ്പോൾ ഇവിടെ വേറെ നോക്കാം. ഹയവാനുൻ ഇജ്തിമായി, ഹയവാനുൻ ഇജ്തിമായി. ഹയവാൻ എന്ന് പറഞ്ഞാൽ മൃഗം, ഏതോ ഒരു മൃഗം അല്ലേ, ഏതോ ഒരു മൃഗം എന്നാ. പക്ഷെ ഇജ്തിമായി കൂടി ചേർത്തപ്പോൾ എന്തായി? അതിനൊരു അർത്ഥവും കൂടി കിട്ടി. അതായത് സോഷ്യൽ അനിമൽ, വെറും അനിമലല്ല, സോഷ്യൽ. അപ്പൊ ഹയവാൻ എന്ന ആ വാക്കിന്റെ ഒരു സിഫത്താണെന്ത്? ഇജ്തിമായി എന്നുള്ളത്. ആ സിഫത്ത് കിട്ടിയതായിരിക്കുക ഹയവാൻ. അപ്പൊ അത് മൗസൂഫ്. ഞാനൊരു വീഡിയോയും കൂടി കാണിച്ചു തരാം, മക്കൾ ശ്രദ്ധിക്കുക. ഇത് നോക്കൂട്ടാ.
تشرب في الصباح حليبا دافئا، فإن كلمة دافئا هنا صفة، وهي اسم وقد جاءت بعد الموصوف وهو حليبا.
കണ്ടോ, ഇവിടെ അഷ്റബു ഫി സബാഹ്, ഞാൻ രാവിലെ കുടിക്കും, ഹലീബൻ പാല്, ദാഫി അൻ ചൂടുള്ള. അപ്പൊ ഇവിടെ ഈ പാലാണെന്ത് മൗസൂഫ്. പാലിന്റെ അവസാനത്തെ അക്ഷരത്തിന് എന്താ ഫതഹ് തൻവീന കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? കണ്ടോ, ഫതഹ് തൻവീൻ. അപ്പൊ അതിന്റെ ചൂടുള്ള എന്നുള്ളത് ഈ ഹലീബിന്റെ സിഫത്താണ്. അപ്പൊ അതിനും എന്ത് കൊടുത്തു? ഫതഹ് തൻവീൻ കൊടുത്തു. അപ്പോ ഇവിടെ എപ്പോഴും മൗസൂഫിനെ പിന്തുടർന്ന് നഅത്ത് സിഫത്തുണ്ടാവും. മൗസൂഫിന് ഫതഹ് തൻവീനാണെങ്കിൽ ഇതിന് ഫതഹ് തൻവീൻ, മൗസൂഫിന് ലമ്മാണെങ്കിൽ ഇതിന് ലമ്മ, മൗസൂഫിന് കസറാണെങ്കിൽ ഇതിന് കസർ, മൗസൂഫിന് അലിഫിലാം ഉണ്ടെങ്കിൽ ഇതിന് അലിഫിലാം. അതാണ് നമ്മുടെ പാഠഭാഗത്തിൽ കാണുന്നത്. ഇത് കണ്ടോ, ഇതിന് അലിഫിലാമുണ്ട്, ഇതിനും അലിഫിലാമുണ്ട്. ഇതിൻ്റെ അവസാനം ലമ്മാണ്, ഇതിൻ്റെ അവസാനം ലമ്മാണ്, അല്ലേ? അതേപോലെ നോക്കൂ, ഇതിന് താ വന്നപ്പോൾ ഇതിനും താ വന്നു, രണ്ടിൻ്റെ അവസാനം ലമ്മാണ്. ഇതിന് അലിഫിലാമുണ്ട്, ഇതിനുമുണ്ട് അലിഫിലാം. അപ്പൊ സബാഹു അൽ മൈമൂൻ എന്ന് പറയില്ല, അസ് സബാഹു അൽ മൈമൂൻ എന്ന് പറഞ്ഞാലാണ് ഉത്തരം ശരിയാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് ഇവിടെ കണ്ടോ, അത്തുല്ലാബ്, അത്തുല്ലാബ് വിദ്യാർത്ഥികൾ എന്നാ കുറേ പേരുണ്ട്. അൽ അഹിബ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അഹിബ എന്നതും ജമ്മാണ്, തുല്ലാബ് എന്നതും ജമ്മാണ്. അതുപോലെ നോക്കൂ, ഇവിടെ ഫതഹ് തൻവീന്, ഇവിടെയും ഫതഹ് തൻവീന്. ഇതിന് അലിഫിലാമില്ല, ഇതിനുമില്ല അലിഫിലാം. കണ്ടോ, അലിഫിലാം ഉണ്ടെങ്കിൽ അലിഫിലാം കൊടുക്കണം, അതാണ്. അത് ഇവിടെ ലമ്മ തൻവീന്, ഇവിടെയും ലമ്മ തൻവീന്. ഇതിന് അലിഫിലാമില്ല, ഇതിനും അലിഫിലാമില്ല. അപ്പോൾ മൗസൂഫ് എങ്ങനെ ഇരിക്കണോ അത് സിഫത്തും എഴുതണം. ഓക്കെ, അപ്പോൾ ഇതൊരു പാഠം നിങ്ങൾ പഠിച്ചു വെക്കണം. ഇതിൻ്റെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുക എങ്ങനെയാ വെച്ചാൽ, മുസ്തഖ്ബലൻ ഇവിടെ ഡാഷ് സാഹിർ എന്നുണ്ടാവും, എന്നിട്ട് ബ്രാക്കറ്റിൽ മുസ്തഖ്ബലൻ മുസ്തഖ്ബിലുൻ ഏത് കൊടുക്കണം? മുസ്തഖ്ബലൻ എന്ന് കൊടുക്കണം. അപ്പോൾ അനുയോജ്യമായ സിഫത്ത് അല്ലെങ്കിൽ മൗസൂഫ് എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിലെ അങ്ങനെയുള്ള വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം. അപ്പോൾ ഇതിൽ എത്രയുണ്ട് നമുക്ക് ഓരോന്ന് കണ്ടു വെക്കാം. സിഫത്ത് മൗസൂഫായ വാക്കുകൾ കണ്ട, തഹിയ്യത്തൻ തൊയ്യിബ, പിന്നെ അൽ ഹഫുലുൽ കരീം, കണ്ടോ രണ്ടിനും ഇത്. പിന്നെ അദ്ദുഫഅതി അൽ ജദീദത്തി, കണ്ടോ ന്യൂ ബാച്ച്, ഇതിന് കസർ, ഇതിനും കസർ, ഇതിനും ത, ഇതിനും ത, കണ്ടോ, മനസ്സിലായോ? അതുപോലെ തന്നെയാണ് ഹയവാനുൻ ഇജ്തിമായി, സോഷ്യൽ അനിമൽ. പിന്നെ ഏതാണ് വേറെ വരുന്നത്? മസ്ഊലിയാത്തുൻ അദീദത്തുൻ, ഇവിടെയും തുൻ ഇവിടെയും തുൻ, അല്ലേ? പിന്നെയോ, പിന്നെ നോക്കാം, തുല്ലാബുൽ അഹിബ, അത് നമ്മൾ പറഞ്ഞു.
പിന്നെ മഷാക്കില മുഖ്തലിഫത്തി, മഷാക്കില മുത് സിഫത്ത് മൗസൂഫാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഈ മഷാക്കിൽ എന്ന വാക്ക് മുഅന്നസാണ് കേട്ടോ ഓൾറെഡി, അതുകൊണ്ട് ഇവിടെ തായില്ലാത്തത്. അതുകൊണ്ട് ഇവിടെ ഇത് മുഅന്നസ് ആയതുകൊണ്ട് മുഖ്തലിഫത്തിൻ എന്ന് വന്നിട്ടുള്ളത്. പിന്നെ മിൻ മഷാക്കിൽ എന്നുള്ളത് മഷാക്കിലി എന്നാണ് ശരിക്ക് വേണ്ടത്. ഇവിടെ എന്താണ് അത് ഈ ഫത്ഹ് ഇട്ടിരിക്കുന്നത് ഈ കസറിൻ്റെ സ്ഥാനത്താണ് ഇവിടെ. അത് നിങ്ങൾ കൂടുതലായി പഠിക്കേണ്ട, ഇതും സിഫത്ത് മൗസൂഫാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ വേറെ അതുപോലെ മുസ്തഖ്ബലൻ സാഹിറൻ, അൽ ജീൽ അൽ ജദീദ്, ഇവിടെ അത്രയും വാക്കുകൾ സിഫത്ത് മൗസൂഫാണ്. പരീക്ഷയ്ക്ക് കുറേ ഇങ്ങനെ രണ്ട് രീതിക്ക് ചോദിക്കാം. ഇതുപോലെ കുറേ വാക്കുകൾ എന്നിട്ട് അതിൻ്റെ സിഫത്ത് മൗസൂഫ് വേർതിരിച്ച് എഴുതാൻ പറയും. അപ്പോൾ ഇത് മൗസൂഫ്, ഇത് സിഫത്ത്, ഇത് മൗസൂഫ്, ഇത് സിഫത്ത്. ആദ്യത്തെ വാക്ക് മൗസൂഫായിരിക്കും, രണ്ടാമത്തെ സിഫത്തായിരിക്കും. അങ്ങനെ മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങൾ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.